ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടമനുസരിച്ച് പട്ടയ നടപടികൾ നിർത്തിവെക്കണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധകരമെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. ഇത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണെന്നും ആരെ സംരക്ഷിക്കാനുള്ള ഒളിച്ചുകളിയാണ് സർക്കാർ നടത്തുന്നത് എന്ന് വ്യക്തമാക്കാൻ ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കൾ തയ്യാറാകണമെന്നും എം പി പറഞ്ഞു.
സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ച് ആ, വിധി പുറപ്പെടുവിച്ചതിന് ശേഷം അതിനെതിരെ ഒരു എതിർ സത്യവാങ്മൂലം നൽകാൻ പോലും സർക്കാർ തയ്യാറാകാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമായ ഒരു സാഹചര്യമാണ്. പട്ടയത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ഇടുക്കിയിലെ മലയോര കർഷകരോടുള്ള വഞ്ചനയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ നടപടികളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതിലും ആ, ഉടനെയൊന്നും എതിർ സത്യവാങ്മൂലം നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു നടപടി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഈ ഒരു ആ, ആ, വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഹൈക്കോടതി വിധി എല്ലാവരും കണ്ടത്. പക്ഷേ ആ വിധിയിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമീപനം, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ തരത്തിലുള്ള ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമാക്കണം. ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്ന വിധത്തിൽ പട്ടയ നടപടികൾ മരവിപ്പിച്ച് മര- മരവിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിയായി ഈ എതിർ സത്യവാങ്മൂലം കൊടുക്കാത്തത് വഴിയായി സർക്കാരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അക്കാര്യത്തിൽ ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കന്മാരുടെ അഭിപ്രായം അറിയാൻ എം പി എന്നുള്ള നിലയിൽ താല്പര്യമുണ്ട്. ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഏത് കള്ളപ്പട്ടയക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടികളുമായി മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്.